ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അത് ഇന്നലെ തന്നെ എനിക്കിടാൻ പറ്റിയില്ല, കാരണം ഇവിടെ ഭയങ്കരമായ ഇടിയും മഴയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും ഇന്നലത്തേത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ വീഡിയോസൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ട് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മഹേഷും ഗോവിന്ദും കൂടി ചേർന്നിട്ട് മദ്യപിക്കുകയാണ് ബാറിലിരുന്നിട്ട്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ മഹേഷ് ചോദിക്കുകയാണ് ഗോവിന്ദിനോട്, നിനക്ക് എല്ലാ കാര്യങ്ങളും ഗീതുവിനോടങ്ങ് തുറന്നു പറഞ്ഞുകൂടെ? എങ്കിൽ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. രഞ്ജു നിൻ്റെ സഹോദരിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഗീതുവിൻ്റെ ടെൻഷൻ പാതി മാറും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയുകയാണ്, അത് ശരിയാവില്ല മഹേഷേ, കാരണം അവൾ എൻ്റെ സഹോദരിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് അവൾ വിജയലക്ഷ്മി ആരാണെന്നറിയാനുള്ള തിരക്കിലായിരിക്കും, അവളത് കണ്ടുപിടിക്കും, പിന്നെ എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അത് മാത്രമല്ല, വിജയലക്ഷ്മി അവൾ മാനസികമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർ എൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ അവൾ അതുപോലെ കൊണ്ടുവന്ന് അറയ്ക്കൽ പ്രതിഷ്ഠിക്കും, അതുണ്ടാവും അതുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്ന് അപ്പോൾ മഹേഷ് പറയുകയാണ്, ഗോവിന്ദേ, നിനക്ക് നല്ല വിഷമമുണ്ടെന്ന്, നീ ഒത്തിരി ഗീതുവിനെ സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ അത് തുറന്നു പറയുന്നത് തന്നെ നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് വീണ്ടും പറയുകയാണ്, അത് എനിക്ക് അവളോട് പറയേണ്ട കാര്യമൊന്നുമില്ല, പിന്നീട് അവൾ ഇതൊക്കെ എന്തിനാ അറിയേണ്ടത്, ഇന്നല്ലെങ്കിൽ നാളെ അവൾ ഈ കോൺട്രാക്റ്റൊക്കെ അവസാനിപ്പിച്ച് അവൾ അവളെ പാട്ടിന് പോകാനായിട്ടിരിക്കുന്നവളല്ലേ, പിന്നെ എന്തിനാ അവളോട് ഇതൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയുകയാണ്, എങ്കിൽ പിന്നെ ഇന്ന് നാളെ പിരിഞ്ഞു പോകാനായിട്ടിരിക്കുന്നവളാണെങ്കിൽ പിന്നെ എന്തിനാ ഓരോ ദിവസവും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണത്, ആ കരാർ അവസാനിപ്പിച്ച് നിനക്ക് അവളെ മോചിപ്പിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗോവിന്ദ് വല്ലാണ്ട് വിഷമിക്കുകയാണ് അത് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ഇവർ സംസാരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ രഞ്ജുവിൻ്റെ കോള് വരികയാണ്. ഇത് രേഖ, രഞ്ജു ഫോൺ വിളിക്കുമ്പോൾ രേഖ മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ ബയോഡേറ്റയും സംഭവങ്ങളും ഒന്നും എൻ്റെ അതുപോലെ റെക്കോർഡ്സുകൾ, അതായത് എ ജി എമ്മിൽ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ രഞ്ജുവിൻ്റെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളും ഗീതുവിനെ ഹാജരാക്കണമെന്ന് ഗീതു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രഞ്ജു ഗോവിന്ദനോട് വിളിച്ചിട്ട് പറയുകയാണ്, അത് പറ്റില്ല, എൻ്റെ ഈഗോ എനിക്കതിനെ സമ്മതിക്കില്ല, അവളെ ഒന്നും ബോധ്യപ്പെടുത്തിയിട്ട് എനിക്ക് കമ്പനിയിലേക്ക് കയറാൻ പറ്റില്ല, ഗോവിന്ദേട്ടൻ തന്നെ ഇതിന് തീരുമാനം എടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, കമ്പനിയുടെ ചട്ടങ്ങൾ പ്രകാരം അവൾ അവളാണ് അതൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ രഞ്ജു പറയാണ്, അവൾ വൈസ് ചെയർമാൻ മാത്രമാണല്ലോ, ഗോവിന്ദേട്ടനല്ലേ ചെയർമാൻ, ഗോവിന്ദേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെതിരെ പറയാൻ ആരെക്കൊണ്ടും പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മെയിൽ I ഡിയും സംഭവങ്ങളും, അതായത് എൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ ബയോഡേറ്റ സംഭവങ്ങളെല്ലാം ഞാൻ ഗോവിന്ദേട്ടൻ്റെ മൊബൈലിലേക്ക് ഇപ്പം തന്നെ അയക്കാൻ പോവുകയാണ്, അല്ലാതെ അവളെ അവളെ ഞാൻ വകവെച്ച് കൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ അപ്പം തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രഞ്ജു അത് ഗോവിന്ദിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേഖ നേരെ ഗീതുവിൻ്റെ അടുത്ത് പോവുകയാണ്. ഗീതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ആ ഗീതു, നീ ഇങ്ങനെ ഇരുന്നോ, നിനക്ക് പിന്നാലെ വലിയൊരു ബോംബ് വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ രേഖ വിശദമായിട്ട് തന്നെ പറയുകയാണ്, ഇതാണ് നിൻ്റെ കുഞ്ചുവിൻ്റെ തീരുമാനം ഈ പറയുന്ന കണക്ക് ഈ രേഖയും ബയോഡേറ്റയും ഒക്കെ നിനക്ക് തരാതെ അത് ഗോവിന്ദേ ഗോവിന്ദേട്ടനെ നേരിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ഗീതു പറയാണ്, രേഖേച്ചി അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം കുറച്ചുകൂടി എളുപ്പമായി. കാരണം അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് അത്. കണ്ണേട്ടൻ്റെ ഫോണിൽ നിന്ന് ആ രേഖകളൊക്കെ എങ്ങനെ ചോർത്തണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അപ്പോൾ ഉടനെ രേഖ പറയുകയാണ്, ആ രഞ്ജു സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഗോവിന്ദേട്ടൻ ബാറിലോ മറ്റോ ഇരുന്ന് മദ്യപിക്കുകയാണെന്നാണ്. കാര്യം രഞ്ജു ചോദിക്കുന്നത് കേട്ടായിരുന്നു, ഗോവി ഗോവിന്ദേട്ടൻ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണം, ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് എളുപ്പമായി, കണ്ണേട്ടൻ മദ്യപിച്ചിട്ടാണ് വരുന്നതെങ്കിലുണ്ടല്ലോ ആ തെളിവുകൾ ഞാൻ കണ്ണേട്ടൻ്റെ ഫോണിൽ നിന്ന് എടുക്കും. അതായത് അതോടുകൂടി അതായത് രഞ്ജുവിൻ്റെ ബയോഡേറ്റ കാണുമ്പോൾ തന്നെ അവളുടെ പാരൻസ് ആരാണെന്ന് എനിക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം എനിക്ക് അവരെ പോയൊന്ന് കാണേണ്ടത്. എന്നിട്ട് കുടുംബസ്ഥനായ എൻ്റെ കണ്ണേട്ടനെ വിട്ടിട്ട് അവളെ വേറെ എവിടെയെങ്കിലും ആർക്കെങ്കിലും കെട്ടിച്ച് കൊടുക്കാമെന്ന് ഞാൻ പറയും എന്നിങ്ങനെ പറയുകയാണ് ഗീതു. അങ്ങനെ നമ്മുടെ ഗീതു ഫോൺ വയ്ക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ ഫോൺ വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഗീതുവിന് വിജയലക്ഷ്മിയുടെ കോള് വരികയാണ്. അപ്പോൾ ഗീതു വലുതായിട്ടൊന്നും അടുപ്പം കാണിക്കുന്നില്ല. അപ്പോൾ ഗീതു അടുപ്പം കാണിക്കാതെ സംസാരിക്കുകയാണ്. ആ മോളെ എന്തുണ്ട് വിശേഷം, നീ ഇപ്പം എന്നെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ, നീ എന്താ ഇപ്പം എന്നെ വിളിക്കാത്തത് എന്നൊക്കെ ആയിട്ട് പരിഭവങ്ങളുടെ കെട്ടഴിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അപ്പോൾ ഗീതു നൈസിന് ഒഴിഞ്ഞു മാറുകയാണ്. ഗീതു പറയണ, അല്ല ഞാൻ വിളിക്കാത്തത് വേറൊന്നും കൊണ്ടല്ലമ്മേ, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. കാരണം കാരണമെന്ന് വെച്ചാൽ എനിക്ക് I A S കോച്ചിങ്ങിൻ്റെ പഠനം പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജുവിൻ്റെ കാര്യം ചോദിക്കുകയാണ് വിജയലക്ഷ്മി, നീ രഞ്ജുവായിട്ട് വഴക്കിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ കൺ ഗോവിന്ദുമായിട്ട് വഴക്കിട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഉടനെ ഗീതു പറയുകയാണ്, ഞാൻ ആരോടും വഴക്കിനില്ല, ഞാൻ അതൊക്കെ നിർത്തി, കണ്ണേട്ടന് കണ്ണേട്ടൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇനിയിപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും I A എസിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉടനെ വിജയലക്ഷ്മി ചോദിക്കണം, അപ്പോൾ കണ്ണൻ്റെ ജീ ജീവനും ജീവിതമൊക്കെ നീ നിൻ്റെ കയ്യിലല്ലേ, നിനക്കതുമായിട്ട് കണ്ണൻ്റെ ജീവിതത്തിലൊരു അതായത് ജീവനിലൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, എനിക്കതിലൊന്നും ഒരു കാര്യത്തിലും ഇനി ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യത്തിലും ഇടപെടില്ല, ഞാനതൊക്കെ അങ്ങ് നിർത്തി, ഇനി എൻ്റെ കാര്യം മാത്രം എനിക്ക് എന്നിങ്ങനെ പറയുകയാണ്. ആ എന്നാൽ മോള് നാളെ ഇങ്ങോട്ട് വരും, നമുക്ക് രണ്ടു പേർ കൂടി ഒരുമിച്ചൊന്ന് കാണണം, ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് പറയുമ്പോൾ ഗീതു പറയാണ്, വേണ്ടമ്മേ എനിക്ക് നാളെ ഒന്നും വരാൻ സമയമില്ല, എനിക്കൊരു കോച്ചിങ് സെൻറ്ററിലേക്ക് പോവേണ്ട ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണ, അത് കുഴപ്പമില്ല മോളെ, ഞാൻ വെയിറ്റ് ചെയ്യാം, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കാണാമെന്ന് പറയുമ്പോൾ ഗീതു പറയണ, ആ നാളെ എനിക്ക് എന്തായാലും ഒട്ടും സമയം കാണില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ വിജയലക്ഷ്മിക്ക് വിഷമമാവുകയാണ്. വിജയലക്ഷ്മി പറയുകയാണ്, ഈശ്വര ഞാൻ സ്നേഹിക്കുന്നവരെല്ലാവരും ഇതുപോലെ എന്നെ വിട്ട് പോവുകയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വിഷ വിജയലക്ഷ്മി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗീതു സ്വയം പറയുകയാണ്, ആ അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടാവും, കുറച്ച് വിഷമിക്കട്ടെ, എന്നെയും കുറച്ച് വെള്ളം കുടിപ്പിക്കുന്നതല്ലേ, ഇച്ചിരി ഇച്ചിരി അവരും ഇത്തിരി വിഷമിക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ മഹേഷും ഗോവിന്ദും മദ്യപാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങുകയാണ്. അപ്പോൾ പോവാനായിട്ടുള്ള പുറപ്പാടാണ്. അപ്പോൾ മഹേഷ് ചോദിക്കുകയാണ്, ഗോവിന്ദേ നീ തന്നെത്താനെ പോവൂ, ഞാൻ നിന്നെ കൊണ്ട് വിടണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഏയ് ഞാൻ ഫിറ്റൊന്നും അല്ലടാ, വെറും ഒരു നാല് പെഗ് കഴിച്ചാൽ ഞാൻ എങ്ങനെ ഫിറ്റാവാനാണ്, ഞാൻ സുഖമായിട്ട് പോവും, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ മഹേഷും ഗോവിന്ദും തമ്മിൽ പിരിയാനായിട്ട് തുടങ്ങുകയാണ്. മഹേഷ് അങ്ങ് മുമ്പേ മഹേഷിൻ്റെ വണ്ടി എടുത്ത് മഹേഷ് അങ്ങ് പോവുകയാണ്. ഗോവിന്ദ് ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ കിഷോർ അവിടെ ഇരുന്ന് മദ്യപിക്ക് മദ്യപിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കിഷോർ ഗോവിന്ദിനെ കാണുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് കുശലം പറയും പോലെ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ സാർ, എന്നിട്ട് കയ്യിൽ ഗോവിന്ദിൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇതിപ്പോൾ നമ്മൾ ഓഫീസിലല്ലല്ലോ, ബാറിൽ എന്ത് സാറും അടിയാനും എന്നും പറഞ്ഞിട്ടൊക്കെയുള്ള രീതി സംസാരിക്കുകയാണ്. എന്നിട്ട് കിഷോർ പറയണേ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് വിചാരിക്കുകയാണ്. പിന്നീട് ആ ആ സി സി ക്യാമറയുടെ കാര്യം ഇപ്പോൾ ഒരു വിഷയമായിട്ട് നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചില്ലേ, ആ സി സി ക്യാമറ എങ്ങനെയാണ് അവിടെ ഓഫായെന്ന്. ഗീതു മാം എൻ്റെ കൂടെ പറയുന്നു അതിനകത്ത് സി സി ക്യാമറ വർക്ക് ചെയ്യിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനൊക്കും, എൻ്റെ മേലോഫീസറല്ലേ. പോരെങ്കിൽ നമ്മൾ തമ്മിലുള്ള പണ്ടത്തെ ആ ഒരു ഇരിപ്പ് വശം വെച്ചിട്ട് ഗീതു മാമിന് എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം, അത് മറ്റാരും അറിയാൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ ഒരുപാട് ഒഴിഞ്ഞു നോക്കി, ഞാനൊരു കുടുംബസ്ഥനാണ്, മാത്രമല്ല ഇപ്പോൾ എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ഗീതു മാഡം അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഗീതു മാഡത്തിന് എപ്പോഴും എൻ്റെ സാമീപ്യം വേണം. പിന്നീട് നിങ്ങൾ തമ്മിൽ ഒരു വല്ലാത്ത ചിരിയോടുകൂടിയാണ് പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഇതുവരെ ദാമ്പത്യ ജീവിതമൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, ഇതുവരെയും നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞിട്ടില്ലെന്നും ഒരു ബെഡിലാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും വെവ്വേറെ രീതിയിലാണ് കിടത്തയെന്നും നിങ്ങളൊന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ ഗീതു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് ഞെട്ടിത്തരിച്ച് പോവുകയാണ്. അപ്പോൾ ഗീതു മാഡത്തിന് എൻ്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടം, പക്ഷേ എനിക്കാണെങ്കിൽ ഇനി എനിക്കൊരു കുഞ്ഞൊക്കെയായി, എത്ര പറഞ്ഞിട്ട് മാഡത്തിന് തലയിലോട്ട് കയറുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിന് സാറിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഈ മൂന്ന് വർഷത്തേക്കുള്ള എഗ്രിമെൻറ്റ് നിന്നും ഞങ്ങളെ ഒന്ന് മോചിപ്പിച്ച് തരണം എന്നിങ്ങനെ പറയുകയാണ്. ഗോവിന്ദ് കിഷോറിനെ തൂക്കി ഇങ്ങെടുക്കുകയാണ്. ഷർട്ടിന് തൂക്കിയെടുത്തിട്ട് പറയണേ, എടാ കള്ളു കുടിച്ചാൽ വയറ്റിൽ കിടക്കണം, വായി കിടക്കുന്ന നാക്കുകൊണ്ട് എന്തും പറയാമെന്ന് കരുതരുത്, എൻ്റെ ഭാര്യ അത്തരക്കാരിയല്ലെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് കിഷോർ ഗോവിന്ദിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് പറയണ, ഓ സാറിന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും സാറിൻ്റെ ഭാര്യയെക്കുറിച്ച്, അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ മാഡത്തിന് എൻ്റെ സാമീപ്യം വേണം. മാഡത്തിന് അവർണിക ഗർഭിണിയായപ്പോൾ തൊട്ട് നല്ല വിഷമമുണ്ട്, മാഡം വരുന്നത് ഒരുപാട് കൊതിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. ഒടുവിൽ ഗോവിന്ദിനൊന്നും സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ തെളിവുകളൊക്കെ നിരത്തി സംസാരിക്കുകയാണ് നമ്മുടെ കിഷോർ. ഒടുവിൽ ഗോവിന്ദിൻ്റെ മനസ്സ് വല്ലാതെ മുറിവേൽക്കുകയാണ്. ഗോവിന്ദ് അങ്ങനെ വീണ്ടും പോയിട്ട് മദ്യപിക്കുകയാണ്. ബാറിൽ കയറിയിട്ട് വീണ്ടും വീണ്ടും ഒഴിച്ചൊഴിച്ച് ഒഴിച്ച് പുള്ളിക്കാരൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് കുറേ നേരം കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അതിനുശേഷം നമ്മുടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ കിഷോർ ഗോവിന്ദ് ഇങ്ങനെ മദ്യം കഴിക്കുന്നു. അതിനുശേഷം നമ്മുടെ കിഷോർ ഭദ്രനുമായിട്ട് മദ്യപിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഭദ്രന് ഒത്തിരി മദ്യം കൊടുക്കുകയാണ് നമ്മുടെ കിഷോർ. ഭദ്രനാണെങ്കിൽ കണ്ടിട്ടില്ലാത്ത കണക്ക് മണമണാന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് കഴിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കിഷോർ അവിടെ നിന്നിട്ട് ഗീതുവുമായിട്ട് ഗീതുവിൻ്റെ ക്യാബിനിൽ വെച്ച് സംസാരിച്ച സംഭവങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അതിങ്ങനെ കേൾപ്പിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ കേട്ടിട്ട് ചോദിക്കണേ, എടാ ഇത് കേട്ടെന്ന് പറഞ്ഞ് എന്ത് തേങ്ങയാടാ തെറ്റിദ്ധരിക്കാൻ പോകുന്നത്, അവൾ നല്ല കാര്യമല്ലേ സംസാരിച്ചത്, നീ അവർണികയെ അവർണികയെ സ്നേഹിക്കണമെന്നും ഒക്കെയല്ലേ അവൾ പറയുന്നത്, ഇത് വെച്ചിട്ട് നീ എങ്ങനെയാടാ പൊന്നുമോനെ അവർ തമ്മിൽ തെറ്റി തെറ്റിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിഷോർ പറയണ, അതൊക്കെ ഈസിയല്ലേ, ദേ ഇതിൽ നിന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇത് കേൾക്കുന്നവർക്ക് ഞാനും അവളും തമ്മിൽ സ്നേഹമാണെന്നേ തോന്നൂ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അപ്പോൾ തന്നെ കിഷോർ ഇങ്ങനെ ഫോൺ എടുക്കുകയാണ്, അതിൽ നിന്ന് കുറേ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് ഭദ്രനെ കേൾപ്പിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഭദ്രൻ പറയുകയാണ്, ആ ഇത് കേട്ട് കഴിഞ്ഞാൽ ആരും വീഴും, അതായത് അതിൽ വേറൊന്നുമില്ല, ഗീതു പറയുന്നത് നിനക്ക് സ്വന്തം കുഞ്ഞിനെ കളയാനായിട്ട് എങ്ങനെ മനസ്സ് വന്നടാ, നീ ആരെയും സ്നേഹിക്കില്ല, ഒരിക്കലും സ്നേഹിക്കില്ല. അപ്പോൾ കിഷോർ പറയുന്നത്, എൻ്റെ കുഞ്ഞ് അവർണികയുടെ അല്ല, നിൻ്റെ വയറിൽ ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം, നീയും അതൊരു ഒത്തിരി ആഗ്രഹിച്ചിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗീതു അത് പണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നതും ആ ഒരു സംഭവം അതിൻ്റെ അവിടെ ഇവിടെ കട്ട് ചെയ്തിട്ട് അത് ഒറ്റ ഇതാക്കിയിട്ട് ഭദ്രനെ കേൾപ്പിക്കുകയാണ്. അങ്ങനെ ഭദ്രനും നമ്മുടെ കിഷോറും ഇങ്ങനെ നിൽക്കുന്നതും കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നലത്തെ എപ്പിസോഡായിട്ടോ അത്. ആ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡുമായിട്ട് പിന്നീട് വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് വരുന്നത്. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇന്നത്തെ ഇതിൻ്റെ ബാക്കി, അതായത് അതായത് ഇന്നത്തെ റിവ്യൂവുമായിട്ട് ഉടനെ വരും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ബൈ.